ബഷീർ ദിനത്തോടനുബന്ധിച്ച് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന പാവനാടകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുട്ടികളെ, നിങ്ങൾക്കറിയോ, ഞാനേ ബഷീറാ, വൈക്കം മുഹമ്മദ് ബഷീറേ, നിങ്ങളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ. ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാ. ഞാൻ ഒറ്റക്കല്ലട്ടോ, എന്റെ കൂടെ എന്റെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ഞാൻ ഓരൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടോ.
ഞാൻ പാത്തുമ്മയാണ് കേട്ടോ, ബഷീറിന്റെ സ്വന്തം പെങ്ങളാ. എനിക്കൊരാടുണ്ടേ. എന്റെ ആടിന്റെ വിശപ്പകറ്റാൻ കഞ്ഞിവെള്ളവും പ്ലാവിലയും ഒക്കെ വേണം. പിന്നെയോ ചില പുസ്തകങ്ങളും വേണം ട്ടോ.
കൂട്ടുകാരെ, ഞാനാണ് മജീദ്. ബാല്യകാല സഖി നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഞാൻ. ഒന്നും ഒന്നും കൂട്ടിയാലും എത്രയാ നിങ്ങൾക്കറിയോ? ഇമ്മിടി വലിയ ഒന്ന്. എനിക്കൊരു കളിക്കൂട്ടുകാരി ഉണ്ട്, പേര് സുഹറ.
ഞാനാണ് മൂക്കൻ, വിശ്വവിഖ്യാതനായ മൂക്കൻ. എന്റെ മൂക്ക് കണ്ട് നിങ്ങൾക്ക് അതിശയം തോന്നുന്നുണ്ടോ? എന്റെ മൂക്കും നിങ്ങളുടേതുപോലെ ആയിരുന്നു. 25 വയസ്സുള്ളപ്പോഴാ എന്റെ മൂക്ക് ഇങ്ങനെ വളരാൻ തുടങ്ങിയത്. ഈ മൂക്ക് കൊണ്ട് ഞാൻ കുറേ വിഷമിച്ചു. എന്നാലേ ഈ മൂക്ക് കാരണം ഞാൻ കുറേ സമ്പാദിച്ചിട്ടുണ്ട് കേട്ടോ.
എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. നിങ്ങൾക്കിപ്പൊ ഞാൻ ആരാന്ന് മനസ്സിലായോ? ആനമക്കാരിന്റെ പൊന്നാര മോളുടെ പൊന്നാര മോള് കുഞ്ഞിപ്പാത്തുമ്മ. എനിക്കൊരു കൂട്ടുകാരുണ്ട്, ആയിഷ. ആയിഷ പഠിപ്പിച്ചെന്ന പാട്ട് കേട്ടാലോ?
ഗുത്തിനി ഹാലിതലിത്താപോ സഞ്ചിനി ബാലികമുലാപി ഹാലിതമാണികലിഞ്ചല്ലോ സങ്കരബാഹന തൂലിപി കുഞ്ചിനി ഹീലത ഹുട്ടാലോ ഫാനതലാക്കിടി ജിമ്പാലോ ഹ ഹ ഹ ഹ ഹ ഹ.
കൂട്ടുകാരെ, എന്റെ കുറച്ച് കഥാപാത്രങ്ങളെ കണ്ടില്ലേ? ഇതുപോലെ ഇനിയും കുറെ കഥാപാത്രങ്ങളും കഥകളും ഉണ്ട്. നിങ്ങൾ ഓരൊക്കെ പരിചയപ്പെടാൻ ശ്രമിക്കണേ.